ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ദേവനാരായണൻ തിരുമേനി യശോദയുടെ മൊബൈൽ എടുത്തു കൊടുക്കാനെന്ന് പറയുന്നു. യശോദ മൊബൈൽ എടുത്തു കൊടുക്കുന്നു. തിരുമേനി ഡ്രൈവറിനെയാണ് വിളിക്കുന്നത്. തിരുമേനി പറയുന്നുണ്ട് വണ്ടിയുമായിട്ട് ഇങ്ങോട്ടൊന്ന് വരണമെന്ന്. വെച്ചതിന് ശേഷം യശോദ ചോദിക്കുന്നുണ്ട് ഇപ്പൊ അതിന്റെ ആവശ്യമുണ്ടായിരുന്നോ എന്നൊക്കെ. തിരുമേനി പറയുന്നുണ്ട് കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ചെയ്തു തീർത്താലേ എനിക്ക് സമാധാനമുള്ളൂ. എന്തായാലും നമുക്ക് കണിമംഗലത്തേക്ക് പോകണം. അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. തൽക്കാലം രാധിക മോളും അമ്മയും അറിയണ്ടെന്നൊക്കെ പറയുന്നു. അവർ അറിയാതെ നമുക്ക് പോകാമെന്നൊക്കെ പറയാണ്. നമ്മൾ സംസാരിച്ചതിന് ശേഷം രാധിക അറിഞ്ഞാൽ മതി, അപ്പോൾ അവൾക്കും ഒരുപാട് സന്തോഷമാകുമെന്ന് പറയുന്നു. അവർ രണ്ടുപേരും എന്ത് ചെയ്യുകയാണെന്ന് താൻ പോയി നോക്കാനെന്ന് പറയുന്നു. യശോദ ആദ്യം സുകുമാരി അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. സുകുമാരി അമ്മയോട് യശോദ ചോദിക്കുന്നുണ്ട് എന്ത് ചെയ്യുകയാണെന്ന്. സുകുമാരി അമ്മ അപ്പോൾ പറയുന്നുണ്ട് കുറച്ച് കസ്തൂരി മഞ്ഞൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. പ്രിയങ്കയുടെ മുഖത്ത് പാടുണ്ട്, അത് മാറാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. യശോദ അവിടെ നിന്നും പോകുന്നുണ്ട്. ശേഷം മുത്തശ്ശി മനസ്സിൽ വിചാരിക്കുകയാണ് ഇത് അഡ്രസ്സ് കിട്ടിയാൽ ഉടനെ തന്നെ അവൾക്ക് അയച്ചു കൊടുക്കണമെന്നൊക്കെ. അതേ സമയത്ത് രാധിക പ്രിയങ്കയുടെ ഫോട്ടോ നോക്കി കരയുകയാണ്. മോളെ, നീ ഇത്ര പെട്ടെന്ന് പോകുമെന്ന് ഒരിക്കലും കരുതിയില്ല എന്നൊക്കെ പറയുന്നു. യശോദ അപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. യശോദ രാധികയുടെ കയ്യിലിരിക്കുന്ന ഫോട്ടോ വാങ്ങി നോക്കുന്നുണ്ട്. യശോദ രാധികയോട് ചോദിക്കുന്നുണ്ട് ഞാൻ അറിയാത്ത എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ എന്നോട് മറയ്ക്കാനൊന്നും ശ്രമിക്കണ്ടെന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ ഒന്നുമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. യശോദ വീണ്ടും ചോദിക്കുന്നുണ്ട് വരുണുമായിട്ടുള്ള പ്രശ്നമല്ലാതെ പ്രിയങ്കയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. രാധിക ഒന്നുമില്ലെന്നൊക്കെ പറയുന്നു. യശോദ രാധികയോട് പറയുന്നുണ്ട് മുത്തശ്ശി അടുക്കളയിലുണ്ട്, അങ്ങോട്ട് ചെല്ലണ്ട, അവിടെ ചെന്ന് രണ്ടുപേരും തമ്മിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. പോലീസ് സ്റ്റേഷനിലെ സി ഐ കൂടെയുള്ള ആളോട് പറയുന്നുണ്ട് കണിമംഗലത്തെ പ്രിയങ്കയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന്. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട് അവരെ ബന്ധുക്കൾക്ക് തന്നെയല്ലേ ബോഡി കൈമാറിയത്, പിന്നെന്താണ് ഇപ്പൊ പ്രശ്നമെന്നൊക്കെ. സി ഐ അപ്പോൾ പറയുന്നുണ്ട് ഈ കാര്യത്തിൽ വേറൊരാൾ ഇടപെട്ടിട്ടുണ്ട്, എന്തായാലും നമുക്ക് അന്വേഷിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. പോലീസുകാരൻ പറയുന്നുണ്ട് അവിടുത്തെ ചന്ദ്രശേഖറും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ ചടങ്ങ് സമയത്തെന്നൊക്കെ ചോദിക്കുകയാണ്. സി ഐ പറയുന്നുണ്ട് എന്തായാലും നമുക്ക് സത്യസന്ധമായി അന്വേഷിക്കണം, രണ്ട് പോലീസുകാരെയും കൂടി കൂട്ടിയിട്ട് പൊക്കോളാം എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് തിരുമേനിയും യശോദയും കാറിൽ കയറി കണിമംഗലത്തിലേക്ക് പോവുകയാണ്. അതേ സമയത്ത് രാധിക വീണ്ടും ചിതാഭസ്മം എടുത്തിട്ട് കരയുകയാണ്. കർമ്മങ്ങൾ നടന്ന സമയത്ത് സ്വാമിജി പറഞ്ഞ കാര്യമൊക്കെ രാധിക ഓർക്കുകയാണ്. എവിടെയെങ്കിലും സ്ഥാപിച്ചിട്ട് ദിവസവും വിളക്ക് കത്തിക്കണമെന്നും നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് ഏതെങ്കിലും പുണ്യനദിയിൽ ഒഴുക്കണമെന്നും പറഞ്ഞ കാര്യമൊക്കെ ഓർക്കുന്നു. രാധിക പ്രിയങ്കയുടെ ചിതാഭസ്മവുമായി വീടിന്റെ വെളിയിലേക്ക് പോവുകയാണ്. മുത്തശ്ശി അപ്പോൾ രാധിക എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. രാധികയും പ്രിയങ്കയും സ്നേഹത്തോടെ ഒരുമിച്ച് ജീവിച്ച കാര്യങ്ങളൊക്കെ രാധിക ഓർത്ത് പൊട്ടിക്കരയുന്നുണ്ട്. രാധിക വീടിന് വെളിയിൽ വന്നതിന് ശേഷം പറമ്പിന്റെ ഒരു സ്ഥലത്ത് കുഴിച്ചിട്ട് ചിതാഭസ്മത്തിന്റെ കുടം മൂടി വെക്കുകയാണ്. ശേഷം വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. രാധിക ഒരുപാട് കരയുന്നുണ്ട് പ്രിയങ്കയെ ഓർത്തിട്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.